Chennai തോറ്റാ അന്ന് ഞങ്ങൾക്കൊക്കെ ഒരു മൂഡ് ഓഫ് ആണ്. ഞങ്ങൾ എല്ലാവരും കൂടെ പോയിരുന്ന് ചെന്നൈ ജയിക്കണേ, ചെന്നൈ ജയിക്കണം.
എനിക്ക് പിന്നെ ചെന്നൈക്ക് പ്രശ്നം വന്നു, ഇവരൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ തനിയെ പ്രാർത്ഥിച്ചു.
അതെ, അതായത് ചെന്നൈ സൗണ്ട് വെച്ചാൽ ചെന്നൈ ജയിക്കില്ല. Dhoni കണ്ടോടാ Dhoni, അവൻ വന്നപ്പോ കണ്ടില്ലടാ, എന്തോ രസം പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അല്ലാതെ പിന്നെ നമ്മളൊക്കെ അവിടുന്ന് മാറണം. എന്തെങ്കിലും ഒരു കാരണവശാൽ രണ്ട് ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മാറണം. അങ്ങനെ എല്ലാം കൊണ്ടും പ്രാർത്ഥിച്ചിട്ട്
മാറണം. എല്ലാരും ഔട്ടടിച്ച് ചേച്ചിക്ക് പ്രാർത്ഥിച്ച് കാണാൻ വേണ്ടിട്ട് സമാധാനം വേണം.
അതെ.
എന്തോ ഭഗവത്ഗീത രാമായണം ഒക്കെ അവിടുന്ന്
അല്ല, എനിക്കതല്ല, ആ ഒരു കാട്ടില് ഷൂട്ടിംഗ് നടന്നു, അവിടേക്ക് എങ്ങനെ IPL connection ഇവരെടുത്തു?
കണക്ഷൻ. അതായത് എനിക്ക് നാളെ അതെ പറഞ്ഞു ദിലീഷ്.
എനിക്ക് വേണ്ടി.
അല്ലല്ല, ചേച്ചി കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു, എനിക്ക് IPL കാണണം.
അതെ, IPL കാണാം.
അപ്പോ പ്രൊഡക്ഷൻ കൃത്യമായി ചേച്ചിയുടെ റൂമിൽ മാത്രം ടിവിയും IPL-ഉം സെറ്റ് ഉണ്ടായി.
അതെ, അത് ഉണ്ണിമാങ്കോൻ രണ്ട് ടീമായിരുന്നു.
എല്ലാരും ആ മുറി തന്നെ ആയി.
അതെ.
ചെന്നൈ.
പിന്നെ ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ദിലീഷ് പോത്തൻ.
സുരേഷ് കൃഷ്ണ, റാഫി സാറ്, അതിൽ
ക്രിക്കറ്റിനെ പറ്റി ഒന്നും അറിയില്ല, പക്ഷെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി
തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടീമിനെ പിടിച്ചു.
രാജസ്ഥാന്റെ
വേറെ ഏതോ എന്നെ തോൽപ്പിച്ചല്ലോ എന്ന് പറഞ്ഞു. എനിക്കൊന്നും ദേഷ്യം വരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു.
ഭയങ്കര ഫണ്ണിയായിരുന്നു.
ഞാൻ തൊട്ടടുത്ത റൂമിലാ. ഇൻ കേസ് ഷൂട്ടില്ലെങ്കിൽ ഹലോ എന്തെടുക്കുകയാണ് ഞാനിവിടെ ഇങ്ങനെ, എന്നാ വാടാ IPL ഉണ്ട്. ഞാൻ പോയി അവിടെ അതും മറ്റേ കുളുമണാലി പോയി തണുപ്പിച്ചിടും. ഞാൻ ആ പുതപ്പിനുള്ളിൽ ഈ IPL കാണാത്ത ഞാനാ.
അതെ അതെ, 17
ചേച്ചി ഇതാരാ?